നീ ഏത് പ്രേമഭാവനയോടെയാണോ സംസാരിക്കുന്നത്, അതൊരിക്കലും സംഭവ്യമല്ല.
ഒരു പ്രാവശ്യം അങ്ങയെ സ്വന്തം പതിയായി സങ്കൽപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഗംഗയ്ക്ക് മറ്റൊരാളെയും സ്വന്തം പതിയായി കാണുവാൻ സാധിക്കില്ല.
നമ്മെ വിവാഹം കഴിക്കുവാനുള്ള നിന്റെ ആഗ്രഹം നീ പൂർണ്ണമായി ത്യജിച്ചേ പറ്റൂ. നാം നിനക്ക് മറ്റൊരു വരദാനം നൽകുന്നു. ഈ പ്രപഞ്ചത്തിൽ എത്ര തന്നെ പാപങ്ങളും മാലിന്യങ്ങളും ഉണ്ടായാലും അവയെല്ലാം നിന്നിൽ നിർമാർജനം ചെയ്ത് കഴിയുമ്പോൾ പുണ്യമായി മാറുന്നതാണ്. നീ അന്ത്യകാലത്തോളം ശുദ്ധമായും പവിത്രമായും ഒഴുകുന്നതാണ്.
ഇനി ഭാവിയിൽ എന്നെങ്കിലും അങ്ങേക്ക് പുനർവിവാഹം കഴിക്കുവാനുള്ള ഇംഗിതമുണ്ടായാൽ അന്നെങ്കിലും അങ്ങ് ഈ ഗംഗയെ അങ്ങയുടെ വാമാംഗിയായി സ്വീകരിക്കുമോ? ഇതെങ്കിലും അങ്ങേക്ക് സ്വീകാര്യമാകുമോ?
അങ്ങനെ ഒരിക്കലും സംഭവിക്കുന്നതല്ല ഗംഗ. നാം നമ്മുടെ സതിയെ സ്നേഹിച്ചതുപോലെ മറ്റൊരാളെയും ഇനിയും നമുക്ക് സ്നേഹിക്കുവാൻ കഴിയില്ല.